കുട്ടികളെ പരീക്ഷൻ്റെ പേരിൽ കുറേ ആയിരക്കണക്കിന് ആൾക്കാർ ഉമ്മമാരൊക്കെ ഓൺലൈനിലുണ്ടാവും.
കുട്ടികളെ പരീക്ഷന്റെ പേരിൽ കുറേ ആയിരക്കണക്കിന് ആൾക്കാർ ഉമ്മമാരൊക്കെ ഓൺലൈനിലുണ്ടാവും.
അതുകൊണ്ടാണ് പറയുന്നത്, കുട്ടികളെ പരീക്ഷൻ്റെ പേരിൽ ഓവർ സ്ട്രെസ് ആക്കരുത്.
അതുകൊണ്ടാണ് പറയുന്നത്, കുട്ടികളെ പരീക്ഷന്റെ പേരിൽ ഓവർ സ്ട്രെസ് ആക്കരുത്.
ഇപ്പം ഈ കൗൺസിലിംഗ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇപ്പോൾ പരീക്ഷാ പേടിൻ്റെ സീസണാണ്.
ഇപ്പൊ ഈ കൗൺസിലിംഗ് ചെയ്യുന്ന ആൾക്കാർ പരീക്ഷാ പേടിന്റെ സീസണാണ്.
ഈ ഡിസംബർ മുതൽ ജനുവരി മുതൽ കൊണ്ടുവരാൻ തുടങ്ങും.
ഈ ഡിസംബർ മുതൽ ജനുവരി മുതൽ കൊണ്ടുവരാൻ തുടങ്ങും.
ഓന് കാലിന് വേദന, ഓന് വള്ളവേദന, കൈ വേദന.
ഓന് കാലിന് വേദന, ഓന് വള്ളവേദന, കൈ വേദന.
ഇപ്പോൾ ഒരു പെൺകുട്ടിൻ്റെ കേസ് വന്നിരുന്നു.
ഇപ്പൊ ഒരു പെൺകുട്ടിന്റെ കേസ് വന്നിരുന്നു.
അപ്പം ഭയങ്കര വയറുവേദന.
ഭയങ്കര വയറുവേദന.
ആ വയറുവേദന എന്ന് പറഞ്ഞിട്ട് മാറാത്ത വയറുവേദന.
ആ വയറുവേദന എന്ന് പറഞ്ഞ മാറാത്ത വയറുവേദന.
10-18 വയസ്സുള്ള പെൺകുട്ടിയാണ്.
18 വയസ്സുള്ള പെൺകുട്ടിയാണ്.
അവസാനം അവർ നോക്കിയിട്ട് ഒന്നൊരു അവസാനം പെൺകുട്ടിനെ അപ്പൻഡിസൈറ്റിസ് നമ്മുടെ ഓപ്പറേഷൻ ചെയ്തു.
അവസാനം പെൺകുട്ടി ഓപ്പറേഷൻ ചെയ്തു.
ഇത് നോക്കുമ്പോൾ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ വയറുവേദന.
ഇത് നോക്കുമ്പോൾ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ വയറുവേദന.
ഇത് അപ്പൻഡിസൈറ്റിസ് അല്ലാത്.
അപ്പൻഡിസൈറ്റിസ് അല്ലാത് പരീക്ഷാ പേടി മൂത്ത് കഴിഞ്ഞാൽ സൈക്കോസൊമാറ്റിക് പെയിൻ ഉണ്ടാവും.
പരീക്ഷാ പേടി മൂത്ത് കഴിഞ്ഞാൽ സൈക്കോസൊമാറ്റിക് പെയിൻ ഉണ്ടാവും. അപ്പം ഇത് പ്രത്യേകം മനസ്സിലാക്കണം ടീച്ചേഴ്സ്, അതേപോലെ തന്നെ മാതാപിതാക്കളൊക്കെ മനസ്സിലാക്കണം.
ഇത് പ്രത്യേകം മനസ്സിലാക്കണം ടീച്ചേഴ്സ്, അതേപോലെ തന്നെ മാതാപിതാക്കളൊക്കെ മനസ്സിലാക്കണം.
സ്ട്രെസ് ഉണ്ടാക്കരുത്, എൻകറേജ് ചെയ്യണം, മക്കളെ എൻകറേജ് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം.
സ്ട്രെസ് ഉണ്ടാക്കരുത്, എൻകറേജ് ചെയ്യണം, മക്കളെ എൻകറേജ് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം.
പക്ഷേ അവരിങ്ങനെ കിട്ടിയില്ലെങ്കിൽ എനിക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ, അയ്യോ എനിക്ക് ഞാൻ കാണിച്ചു തരാം, എനിക്ക് വേണ്ടി 10,000 അത്രയും മുടക്കുന്നത്, ഇത്രയാണ് മുടക്കുന്നത്, അത്ര ഫീസ് കൊടുത്തിട്ടുണ്ട്, ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയിട്ടാണ് എന്നെ പഠിപ്പിച്ചത്, ഇങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തുന്ന പറഞ്ഞേക്കാതൊക്കെ നല്ലത്.
പക്ഷേ അവരിങ്ങനെ കിട്ടിയില്ലെങ്കിൽ എനിക്ക് ഞാൻ കാണിച്ചു തരാം, എനിക്ക് ഞാൻ കാണിച്ചു തരാം, എനിക്ക് വേണ്ടി 10,000 അത്രയും മുടക്കുന്നത്, ഇത്രയാണ് മുടക്കുന്നത്, അത്ര ഫീസ് കൊടുത്തിട്ടുണ്ട്, ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയിട്ടാണ് എന്നെ പഠിപ്പിച്ചത്, ഇങ്ങനൊക്കെ ഭീഷണിപ്പെടുത്തുന്ന പറഞ്ഞേക്കാതൊക്കെ നല്ലത്.
ആ മക്കൾ ഇടങ്ങേറാവും.
ആ മക്കൾ ഇടങ്ങേറാവും.
ഇനി ഞാൻ വേറെ ഒന്നുകൂടെ പറയട്ടെ, ഇത് വേറെ കണക്ക് ഞാൻ വിശദീകരിച്ച് പറയല്ല, മനസ്സിലാക്കാൻ വേണ്ടി പറയാ.
ഞാൻ വേറൊന്നുകൂടെ പറയട്ടെ, വേറെ കണക്ക് ഞാൻ വിശദീകരിച്ച് പറയല്ല, മനസ്സിലാക്കാൻ വേണ്ടി പറയാം.
ഈ ലോകത്ത് പല മേഖലയിൽ, കേരള ലോകത്തൊക്കെ ഒന്നും വേണം, കേരളത്തിൽ ഒതുങ്ങി നിൽക്കുക.
ഈ ലോകത്ത് പല മേഖലയിൽ, കേരള ലോകത്തൊന്നും കേരളത്തിൽ ഒതുങ്ങി നിൽക്കുക.
ഈ SSLCയിൽ റാങ്ക് കിട്ടിയ ആൾക്കാരാണോ അതല്ല കിട്ടാത്തവരാണോ ലൈഫിൽ വിജയിച്ചത് നോക്കിക്കോളി നിങ്ങൾ.
ഈ SSLC rank കിട്ടിയ ആൾക്കാരാണോ അതല്ല കിട്ടാത്തവരാണോ ലൈഫിൽ വിജയിച്ചത് നോക്കിക്കോളൂ നിങ്ങൾ.
അപ്പോൾ മനസ്സിലാവും റാങ്ക് കിട്ടാത്തവരാ വിജയിച്ചത് പല മേഖലയിലും.
അപ്പോൾ മനസ്സിലാവും റാങ്ക് കിട്ടാത്തവരാ വിജയിച്ചത് പല മേഖലയിലും.
എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് റാങ്ക്, ബിടെക്കിൽ റാങ്ക് കിട്ടിയിട്ട് ഡിപ്രസ്ഡ് ആയ ആൾക്കാർ.
എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് റാങ്ക്, ബിടെക്കിൽ റാങ്ക് കിട്ടിയിട്ട് ഡിപ്രസ്ഡ് ആയ ആൾക്കാർ.
എന്താ സ്ട്രെസ് ഇങ്ങനെ മൂത്തിട്ട് MTechന് പോകുമ്പോൾ മാർക്ക് കുറഞ്ഞപ്പോൾ സ്ട്രെസ് അടിച്ചിട്ട് ആകെ ഡിപ്രസ്ഡ് ആയത്.
എന്താ സ്ട്രെസ് ഇങ്ങനെ മൂത്തിട്ട് MTechന് പോകുമ്പോൾ മാർക്ക് കുറഞ്ഞപ്പോൾ സ്ട്രെസ് അടിച്ചിട്ട് ആകെ ഡിപ്രസ്ഡ് ആയത്.
അപ്പോൾ അങ്ങനെ നമ്മൾ കുട്ടികളെ സ്ട്രെസ് ചെയ്യാൻ പാടില്ല.
അപ്പൊ അങ്ങനെ നമ്മൾ കുട്ടികളെ സ്ട്രെസ് ചെയ്യാൻ പാടില്ല.
എപ്പോഴും പറയാറുണ്ട് സാധാരണ A+ നമ്മളൊക്കെ കാലത്തായിരുന്നെങ്കിൽ ഡിസ്റ്റിങ്ഷൻ എന്നൊക്കെ പറയും ഇല്ലേ?
പറയാറുണ്ട് സാധാരണ A+ നമ്മളൊക്കെ കാലത്തായിരുന്നെങ്കിൽ ഡിസ്റ്റിങ്ഷൻ എന്നൊക്കെ പറയും ഇല്ലേ?
ഡിസ്റ്റിങ്ഷൻ എന്നല്ലേ ഉസ്താദ് നമ്മളൊക്കെ കാലത്ത് പറഞ്ഞേ?
ഡിസ്റ്റിങ്ഷൻ എന്നല്ലേ നമ്മളൊക്കെ കാലത്ത് പറഞ്ഞു.
അത് കിട്ടിയില്ലേ നിങ്ങൾക്ക് കിട്ടില്ല, എനിക്ക് കിട്ടിയില്ല.
അത് കിട്ടിയില്ലേ എനിക്ക് കിട്ടിയില്ല.
നമ്മളൊക്കെ തട്ടിക്കൂടി മെല്ലെ ചാടിക്കിടന്ന് ഇതാണ് ബോർഡറെങ്കിൽ മെല്ലെ അവസാനത്തെ ഒരു ചാട്ടത്തിലായിട്ട് എത്തിയപ്പോൾ കിട്ടിയതിന്.
നമ്മളൊക്കെ തട്ടിക്കൂടി മെല്ലെ ചാടിക്കിടന്ന് ഇതാണ് ബോർഡറെങ്കിൽ മെല്ലെ അവസാനത്തെ ചാട്ടത്തിലോട്ട് എത്തിയപ്പോൾ കിട്ടിയത്.
അങ്ങനെയൊക്കെ പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഔദാര്യം ഉണ്ടായിരുന്നു, 30 മാർക്കായി മോഡറേഷൻ, കാരുണ്യ ഗവൺമെൻറ്, കാരുണ്യമുള്ള ഗവൺമെൻറ്.
അങ്ങനെയൊക്കെ പിന്നെ ഗവൺമെന്റിന്റെ ഔദാര്യം ഉണ്ടായിരുന്നു, 30 മാർക്ക് മോഡറേഷൻ, കാരുണ്യമുള്ള ഗവൺമെന്റ്, വേറെ മോഡല്ല ഗവൺമെന്റ് ഇപ്പോൾ.
ഇപ്പോൾ അതൊക്കെ പോയിന്, വേറെ മോഡല്ല ഗവൺമെൻറ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ടൊക്കെ തട്ടിക്കൂടിയവർ നമ്മൾ.
അപ്പൊ അതുകൊണ്ടൊക്കെ തട്ടിക്കൂടിയത് നമ്മള്.
അതുകൊണ്ട് നമ്മളൊന്നും പക്ഷേ ലൈഫിൽ പരാജയപ്പെട്ടിട്ടില്ല.
അതുകൊണ്ട് നമ്മളൊന്നും പക്ഷേ ലൈഫിൽ പരാജയപ്പെട്ടിട്ടില്ല.
അത് മാർക്ക് കുറേ ഉണ്ടായാൽ വിജയിക്കും എന്നും, അല്ലെങ്കിൽ മാർക്ക് ഇല്ലെങ്കിൽ പരാജയം, രണ്ടും തെറ്റാണ്.
അത് മാർക്ക് കുറേ ഉണ്ടായാൽ വിജയിക്കും എന്നും, അല്ലെങ്കിൽ മാർക്ക് ഇല്ലെങ്കിൽ പരാജയം, രണ്ടും തെറ്റാണ്.
അതൊക്കെ പിന്നെ അങ്ങോട്ട് എങ്ങനെയാണ് എന്നതിനെ ആശ്രയിച്ചിട്ടാണ് മക്കൾക്ക് നല്ല പ്രോത്സാഹനം കൊടുക്കുക, അതേപോലെ നല്ല പ്രതീക്ഷ കൊടുക്കുക, അതേപോലെ തന്നെ നല്ല കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
അതൊക്കെ പിന്നെ അങ്ങോട്ട് എങ്ങനെയാണ് എന്നതിനെ ആശ്രയിച്ചിട്ടാണ് മക്കൾക്ക് നല്ല പ്രോത്സാഹനം കൊടുക്കുക, അതേപോലെ നല്ല പ്രതീക്ഷ കൊടുക്കുക, അതേപോലെ തന്നെ ബാക്കി കുറച്ച് പിന്നീട് പറയാം.
ബാക്കി കുറച്ച് കാര്യങ്ങൾ പിന്നീട് പറയാം, ഇൻഷാ അല്ലാഹ്. സമയമില്ലാത്തതുകൊണ്ട് ദീർഘമായിട്ട് ഇപ്പോൾ പറയുന്നില്ല.
സമയമില്ല, അതുകൊണ്ട് ദീർഘമായിട്ട് ഇപ്പൊ.